ഗാനശുശ്രൂഷയിലൂടെ അനേകരെ ക്രിസ്തുവിന്റെ സ്നേഹത്തിന്റെ മാധുര്യത്തിലേക്ക് നയിച്ച അനുഗ്രഹീത ഗായകൻ ബ്രദർ ഫ്രാൻസിസ് ഡിസൂസ അന്തരിച്ചു. അറുപത്തിയഞ്ച് വയസ്സായിരുന്നു. ഇരുപത്തിയെട്ട് വർഷങ്ങളായി ഡിവൈൻ ധ്യാനകേന്ദ്രത്തിൽ ദൈവരാജ്യ ശുശ്രൂഷകളിൽ പങ്കാളിയായിരുന്നു. കഴിഞ്ഞ വ്യാഴാഴ്ച ദിവ്യകാരുണ്യാരാധനാ ശുശ്രൂഷയിൽ പങ്കുചേരുന്നതിനിടെ ശാരീരിക അസ്വസ്ഥതകളുണ്ടായതിനെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ചികിത്സയ്ക്ക് ശേഷം വീട്ടിലേക്ക് മടങ്ങിയെങ്കിലും രണ്ട് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും രോഗലക്ഷണങ്ങളുണ്ടാകുകയും ആശുപത്രിയിലേക്ക് മാറ്റുകയുമുണ്ടായി. ഇതേ തുടർന്നായിരുന്നു മരണം സംഭവിച്ചത്. വിവിധ ഭാഷകളിൽ ഗാനശുശ്രൂഷ നടത്തിയിരുന്ന അദ്ദേഹം മുന്നൂറിലധികം ക്രിസ്തീയ ഗാനങ്ങൾക്ക് സംഗീതം നൽകിയിട്ടുമുണ്ട്. ഭാര്യയും അഞ്ചു മക്കളും അടങ്ങുന്നതാണ് കുടുംബം. ഓഗസ്റ്റ് പതിനഞ്ച് വെള്ളിയാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് കൊരട്ടിയിലെ ലത്തീൻ പള്ളിയിൽ വച്ചാണ് മൃതസംസ്കാര ശുശ്രൂഷകൾ നടത്തപ്പെടുക. ഭൂമിയിൽ കർത്താവിന് നിരന്തരം സ്തുതിഗീതങ്ങൾ ആലപിച്ച കർത്താവിന്റെ ദാസന് വാനവനിരയോടൊപ്പം ദൈവസ്തുതികൾ ആലപിക്കാൻ ഇടയാകട്ടെ എന്ന പ്രത്യാശയോടെ പ്രാർത്ഥന പ്രണാമങ്ങൾ. Church desk, Shekinah news.